പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താണ് കാര്യം? പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ഷൈജു ആന്റണി, PP Gerard. Zero Malabar സഭയെ ഈ കഴിഞ്ഞ കാലമത്രയും തകർക്കുവാനായി ബാഹ്യ ശക്തികളിൽ നിന്ന് അട്ടിപ്പേർ അവകാശം എഴുതി വാങ്ങി കപട വിശ്വാസികളുടെ മുഖം മൂടി അണിഞ്ഞ ഈ ആളുകൾക്ക് സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ടിൽ എന്താണ് കാര്യം? ഇതിലൊരു വ്യക്തി നമ്മുടെ കർദിനാളിന്റെ ആലഞ്ചേരി പിതാവിന്റെ കോലം കത്തിച്ച ആളുകൂടിയാണ് എന്നോർക്കണം. അവർ ഇതിനു മുമ്പും മൗണ്ടിൽ വന്നിട്ടുണ്ട്, അന്നൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരെ മൗണ്ടിൽ കയറ്റിയത് എന്തിന്? അവിടെ ഉണ്ടാകുന്ന ചർച്ചകളിൽ അവരെ പങ്കെടുപ്പിക്കുന്നതിന്? അത്തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വാസികളെ ബോധ്യപ്പെടുത്തണം. ഒരു കാര്യം വ്യക്തമായി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ അവിടെ വന്നത് മേജർ ആർച്ച് ബിഷപ്പിന്റെ അറിവോടുകൂടിയാണോ? ഈ സമയത്ത് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും പാമ്പ്ലാനി പിതാവും കുരിയ അംഗങ്ങളും അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്ത് ചർച്ചയാണ് അവിടെ നടക്കാനുള്ളത്? സീറോ മലബാർ സഭയുടെ കുർബാന പ്രശ്നം അട്ടിമറിക്കാനാണെങ്കിൽ ഒരു കാരണവശാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിശ്വാസികൾ ഒരിക്കലും അംഗീകരിച്ചു തരില്ല. ജൂലൈ 3-ാം തീയതിക്ക് ശേഷം നിങ്ങൾ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ അച്ഛന്മാർ അവർ സഭയ്ക്ക് പുറത്താണെങ്കിൽ അവർ പുറത്ത് പോവുക തന്നെ ചെയ്യണം. അവർക്ക് വേണ്ടി ഒരാളും ഒരു ഭീഷണി മുടക്കിയാണെങ്കിലും ഒരു ചർച്ചയ്ക്ക് വേണ്ടിയാണെങ്കിലും ഒരു സഭയുടെ ആസ്ഥാനത്ത് കയറി തിണ്ണ നിരങ്ങി നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. അച്ഛന്മാരെ കൊല്ലാൻ നടക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ഇളക്കിവിട്ട ആളുകളാണ് അച്ഛന്മാരെ തീയിട്ട് കൊല്ലുമെന്ന് വരെ ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. കുർബാന ചൊല്ലുവാനായി നിൽക്കുന്ന പല അച്ഛന്മാരെയും നിങ്ങൾ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞു. മിസ്റ്റർ ഷൈജു ആന്റണി, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പല ഇടവകളിൽ നിങ്ങൾ രണ്ടുപേരും പോയി വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ വിശ്വാസികളെ കൊണ്ട് തമ്മിലടിപ്പിക്കാനുള്ള പണിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള നിങ്ങൾക്ക് മൗണ്ടിൽ എന്താണ് കാര്യം? സഭാപിതാക്കന്മാരുമായിട്ട് എന്ത് ചർച്ചകളാണ് നിങ്ങൾക്ക് ഇനി ചെയ്യാനുള്ളത്?